പൊതുവേദികളിലും നിയമസഭയിൽ പോലും കൃത്യമായി അക്കമിട്ട് ഓരോ കാര്യങ്ങളും ലോജിക്കലായിട്ട് എക്സ്പ്ലെയിൻ ചെയ്യുന്നൊരു വ്യക്തിയാണ്, ചെറുപ്പക്കാരനുമാണ്. ഇത് എന്തുകൊണ്ട് സ്റ്റേറ്റ് ക്രൈം ബ്രാഞ്ചിന് പോയി?
അത്ര ബ്രൂട്ടലായിട്ട് അയാൾ റേപ്പ് ചെയ്തിട്ടുണ്ട് എങ്കിൽ ഉറപ്പായും വസ്ത്രങ്ങൾ കീറിയിരിക്കാൻ ചാൻസ് ഉണ്ടല്ലോ.
ആ കാലതാമസത്തിൽ ഉള്ളിൽ അവർക്ക് വേണമെങ്കിൽ ചെയ്യാമായിരുന്നു. അപ്പോൾ each day will have to be explained എന്തുകൊണ്ട് ചെയ്തില്ല.
ഇതൊരു ആദ്യത്തെ കേസ് അല്ലല്ലോ.
സം
കാരണം ഇതിനു മുൻപ് ഇതിനകത്തിൽ ഞാൻ വായിച്ചൊരു കാര്യമാണ് F I R habitual office offence എന്നാണ് പറയുന്നത്. കാരണം ഇയാൾക്ക് ഈ ഒരു കാര്യം നിരന്തരമായി ഉള്ളൊരു പ്രവണതയാണ്, അല്ലെങ്കിൽ വെച്ചാൽ ഒരു ആദ്യ ആദ്യ കേസല്ല, ആദ്യമായി റിപ്പോർട്ട് ചെയ്യുന്ന ഒരു കേസല്ല. മുൻകാല കേസുകളെ പോലെ ഇയാൾക്കിതൊരു സ്വഭാവ വൈകൃതം തന്നെയാണ് രാഹുൽ മാങ്കൂട്ടത്തിലെ ഒരു വിഷയം.
സ്വഭാവ വൈകൃതമാണെങ്കിൽ സി കേസിൻ്റെ ഇത് വരുന്ന സമയത്ത് subsequently he can be subjected to the medical examination. Medical എക്സാമിനേഷനിൽ ഇയാളെ സബ്ജക്റ്റ് ചെയ്യാമല്ലോ. കാരണം എന്നുണ്ടെങ്കിൽ ഈ ഇദ്ദേഹത്തിന് ഇങ്ങനത്തെ ഒരു വൈകല്യമുണ്ടോ, അതുകൊണ്ടാണോ, with his permission or in certain cases court can intervene and do it. Normal കേസിൽ നമ്മളുടെ സ്വകാര്യത ചെയ്യുന്ന സമയത്ത് നമ്മളുടെ പെർമിഷനും കൂടി ആവശ്യമാണ്. ചില കാര്യങ്ങളിൽ വേണ്ട.
ഒരു ജനപ്രതിനിധി പാലിക്കേണ്ട കുറച്ച് കാര്യങ്ങളില്ലേ, അല്ലെങ്കിൽ കുറച്ച് ആ
അതെ, അത് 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 ഇപ്പോൾ ഇത് ഇത് ശരിക്കും കാര്യങ്ങൾ ഇത് ശരിയാണെങ്കിൽ ഒരു സമൂഹത്തിലെ ഒരു വ്യക്തി, എസ്പെഷ്യലി ഒരു ജനപ്രതിനിധി, ഇത്തരം കാര്യങ്ങളുണ്ടെങ്കിൽ അദ്ദേഹത്തിനെ ഡീബാർ ചെയ്യണമെന്നുള്ളതാണ്, പെർമനൻ്റായിട്ട് ഡീബാർ ചെയ്യണമെന്നുള്ളതാണ് ശരിക്കും എല്ലാവരുടെയും ആഗ്രഹം. പക്ഷേ നമ്മളുടെ ഇപ്പോൾ ഈ റെപ്രസെൻറ്റേഷൻ ഓഫ് പീപ്പിൾസ് ആക്ട് എടുക്കുക. റെപ്രസെൻറ്റേഷൻ ഓഫ് പീപ്പിൾസ് ആക്ടിൽ ഈ ഡീ ഡിസ്ക്വാളിഫൈ ചെയ്യാനായിട്ടുള്ള പ്രൊവിഷൻസ് ഉണ്ട്. അപ്പോൾ അതിൽ സെക്ഷൻ എട്ട് ഒന്ന് രണ്ട് മൂന്ന്, ഈ ഒന്നിലും രണ്ടിലും മൂന്നിലും അവർ ഓരോ രീതിയിൽ ഇങ്ങനെ ലിസ്റ്റ് ചെയ്യുന്നുണ്ട്. ഇന്ന ഇന്ന കാര്യങ്ങൾ വരികയാണെങ്കിൽ ഡിസ്ക്വാളിഫൈ ചെയ്യാം. അപ്പോൾ എല്ലാ സെക്ഷൻസും അതിൽ പറയുന്നുണ്ട്. അപ്പോൾ ഇത് രണ്ടായിരത്തി പതിമൂന്നിന് മുൻപ് ഈ ഇവൺ ഒരാളെ കൺവിക്റ്റ് ചെയ്തെന്ന് വിചാരിക്കും. ഇയാൾ ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൽ കുറ്റക്കാരനായി കണ്ടു, അയാളെ ഒരു രണ്ട് വർഷത്തിൽ കൂടുതലായിട്ട്, അല്ലെങ്കിൽ രണ്ട് വർഷമോ രണ്ട് വർഷത്തിൽ കൂടുതലായിട്ട് ശിക്ഷിച്ചെന്ന് വിചാരിക്കും. ശിക്ഷിച്ചാൽ അന്ന് മുതൽ അദ്ദേഹത്തിനെ ഡിസ്ക്വാളിഫൈ ചെയ്യും. സത്യം രണ്ടായിരത്തി പതിമൂന്നിന് മുൻപ് എങ്ങനെയായിരുന്നു വെച്ചിട്ടുണ്ടെങ്കിൽ അങ്ങനെയല്ല, ഈ മുപ്പത് മൂന്ന് മാസം സമയം അയാൾക്ക് അപ്പീലിൽ പോകാനുള്ള ഇത് കിട്ടും. ഒന്ന്. രണ്ടാമത്, അദ്ദേഹത്തിന് ഈ അപ്പീൽ പോയാൽ മാത്രം മതി, സ്റ്റേ ചെയ്തില്ലെങ്കിലും അപ്പീൽ തീരുന്നത് വരെ, അതായത് സുപ്രീം കോടതി വരെ അദ്ദേഹത്തിന് ഇത് കണ്ടിന്യൂ ചെയ്യാം, ഡീബാർ ചെയ്യാൻ പറ്റില്ല, ഡിസ്ക്വാളിഫൈ ചെയ്യാൻ പറ്റില്ല. അങ്ങനെയായിരുന്നു. പക്ഷേ ഈ ലില്ലി തോമസ് എന്ന് പറഞ്ഞിട്ടൊരു case versus Union of India എന്ന് പറഞ്ഞിട്ട് രണ്ടായിരത്തി പതിമൂന്ന് ടെൻത്ത് ജൂലൈ രണ്ടായിരത്തി പതിമൂന്നിലൊരു ഒരിത് വന്നു.
ഒരു വെർഡിക്റ്റ് വന്നു. അന്ന് ഈ റെപ്രസെൻറ്റേഷൻ ആക്ടിൽ, അതായത് Representation of People Act, അതായത് ആർ പി എ, അതിൽ എട്ട് നാലെന്ന് പറഞ്ഞൊരു ഇതുണ്ടായിരുന്നു. അതായത് സബ് സെക്ഷൻ നാല് ഓഫ് സെക്ഷൻ എയ്റ്റ്, അതിൽ പറഞ്ഞിരിക്കുന്ന ഇതേപോലെ ഇങ്ങനെ ഇത് കൊടുക്കാമെന്ന് അത് അസാധുവാക്കി ഈ കേസിൽ പ്രഖ്യാപിച്ച്. അങ്ങനെ അവർക്ക് കൊടുക്കാൻ പറ്റില്ല. ഇത് from the date onwards it will come. അപ്പോൾ tenth July two thousand thirteen മുതൽ ഇപ്പോൾ ഒരാളെ കൺവിക്ട് ചെയ്ത് കഴിഞ്ഞാൽ അന്ന് മുതൽ അയാൾ ഡിസ്ക്വാളിഫൈ ആയി. പിന്നെ അയാൾക്ക് പുതിയൊരു സ്ഥലത്തേക്ക് രണ്ടാമത് കണ്ടസ്റ്റ് ചെയ്യണമല്ലോ, അത് ആറ് വർഷം കഴിഞ്ഞാലേ പറ്റുള്ളൂ. പക്ഷേ ഇപ്പോൾ ചില കേസുകൾ നിലവിൽ നിൽപ്പുണ്ട് സുപ്രീം കോടതിയിൽ. അപ്പോൾ അതിൽ ഇലക്ഷൻ കമ്മീഷനോടും അതേപോലെ തന്നെ സെൻട്രൽ ഗവൺമെൻറ്റിനോടും പറഞ്ഞു, ലുക്ക്, ഇത് ആറ് വർഷം എന്നുള്ളതല്ല, ഇത് അവരുടെ ലൈഫ് പീരീഡിൽ ലൈഫ് ബാൻ ചെയ്യണം. Because അവരാണ് ഇവിടെ എക്സാമ്പിൾസ് ഓഫ് the people. കാരണം ജനപ്രതിനിധികളെന്ന് പറയുന്നത് ഒരു ഒരു സമൂഹത്തിൽ ഒരു ഉദാഹരണമായിട്ട് അവരായിരിക്കണം ഒരു ഒരു റോൾ മോഡൽസ്. അപ്പോൾ അങ്ങനെയുള്ള ആളുകളെ ഈ ജനപ്രതിനിധികളായിട്ട് ഇങ്ങനെ ഇതിൽ മത്സരിക്കാനായിട്ട് അനുവദിക്കരുത്. അത് ഡിബേറ്റബിളായിട്ട് ഇങ്ങനെ പല കാര്യങ്ങളും വന്നു. പക്ഷേ ഇതുവരെയായിട്ടും അതിലൊരു ഒരു ഒരു നിയമമോ ഇല്ലെങ്കിൽ ഒരു ഇതും വന്നിട്ടില്ല. ആർട്ടിക്കിൾ ഈ one zero two one nine one ആണെന്ന് എൻ്റെ ഓർമ്മ കോൺസ്റ്റിറ്റ്യൂഷനിലുണ്ട്. അതിൽ പറയുന്നുണ്ട് ഇങ്ങനെ ബോത്ത് the ഹൗസസിലുള്ള ആളുകൾക്ക് എന്തൊക്കെ ഇരിക്കണം, എങ്ങനെയൊക്കെ എന്നുള്ളത് പറയുന്നുണ്ട്. അപ്പോൾ അതിൽ തന്നെ ഒരു ഈ സബ്ക്ലോസ് ഇ ആയിട്ട് ഈ രണ്ടിലും പറയുന്നുണ്ട്. അതായത് സെൻട്രൽ ഗവൺമെൻറ് പാർലമെൻറ്റിന് വേണമെങ്കിൽ അഡീഷണൽ ഡിസ്ക്വാളിഫിക്കേഷൻ, ഇപ്പോൾ ആറ് വർഷം എന്നുള്ളതാണല്ലോ കൊടുത്തിരിക്കുന്നത്, ഡിസ്ക്വാളിഫി പിന്നെ കണ്ടസ്റ്റ് ചെയ്യാൻ പറ്റില്ല, അത് മോഡിഫൈ ചെയ്യാം വേണമെങ്കിൽ, അഡീഷണൽ ഡിസ്ക്വാളിഫിക്കേഷൻ വേണമെങ്കിൽ ബൈ എനാക്ടിങ് ലോസ് ചെയ്യാമെന്ന് പറയുന്നത്.
അതെ.
അപ്പോൾ ഇനി കോടതി പറയുന്ന അങ്ങനെ ചെയ്യാമെന്ന്, അല്ലെങ്കിൽ central government can go for that. പക്ഷേ സെൻട്രൽ ഗവൺമെൻറ്റിലായാലും ഈ രാഷ്ട്രീയ കക്ഷികളല്ലേ ഭരിക്കുന്നത്. അപ്പോൾ അവിടെയും ഈ എം പിയും എം എൽ എയും ഇതെല്ലാം ആളുകൾ വരുന്ന സമയത്ത് either they belong to one party or other party. അപ്പോൾ ഒരു പെട്ടെന്നൊരു ഒരു ആ രീതിയിലേക്കുള്ള ഒരു തീരുമാനം, ഒരു കോൺസെൻസസ് വരില്ല. കാരണം പലർക്കും ഇങ്ങനെയുള്ള പ്രശ്നങ്ങളുണ്ടാവും. അപ്പോൾ ഈ ആറ് വർഷം കഴിഞ്ഞാൽ അല്ല ജീവിതം അവർ ശരിക്കും പറഞ്ഞാൽ സന്യാസം എടുക്കേണ്ടി വരും. അപ്പോൾ അത് ഇല്ലാതിരിക്കുന്നതിനായിട്ട് എപ്പോഴും അവർ ശ്രമിക്കും. അപ്പോൾ ഇതാണ് അതിൻ്റെ നോർമൽ സിറ്റുവേഷൻ. ഇപ്പോൾ ഈ കേസിൽ ഇപ്പോൾ കഴിഞ്ഞ രണ്ട് തവണ ചെയ്തിരിക്കുന്നതിൻ്റെ ആ ഒരു സമാനമായ രീതിയിലാണ് ഇത് വന്നിരിക്കുന്നത്.
അപ്പൊ ഇങ്ങനെ അതെ.
ഇനി ബാക്കിയുള്ള രേഖകളും മറ്റേതൊക്കെ കണ്ടു കഴിഞ്ഞാലേ കോടതിക്ക് നിശ്ചയിക്കാൻ പറ്റുള്ളൂ whether to grant Bail or not. ഇപ്പോൾ ബെയിൽ പതിനാല് ദിവസത്തേക്ക് വെച്ചിട്ട് കാര്യം, അതിൽ അടുത്ത ദിവസം തന്നെ അവർക്കത് മൂവ് ചെയ്യാം.
അല്ല, അതെ,
മൂവ് ചെയ്ത് കഴിയുമ്പോൾ അഡ്വാൻസ് ചെയ്ത് കഴിഞ്ഞിട്ട് കേസ് here ചെയ്ത് കഴിഞ്ഞിട്ട് വേണമെങ്കിൽ കൊടുക്കാം, കൊടുക്കാതിരിക്കാം. കാരണം ഈ മൂന്ന് കേസും ഒരേ രീതിയിലുള്ള ഏകദേശം സെയിമാണ്.
സമാനമാണ്.
പക്ഷേ ഇപ്രാവശ്യത്തെ കേസിലെ drafting in such a fashion they might have done it. ഈ മറ്റുള്ളതൊക്കെ വരുത്തി തീർക്കുന്നതിന് വേണ്ടിയിട്ടുള്ള രീതിയിൽ ചിലപ്പോൾ ചെയ്തിട്ടുണ്ടാകാം. അപ്പോൾ അത് കേസിൻ്റെ ഡീറ്റെയിൽസ് കണ്ടാലേ നമുക്കത് പറയാൻ പറ്റുള്ളൂ.
അല്ല, അതിനകത്തുള്ള സി സി ടി വി ദൃശ്യങ്ങൾ ഉൾപ്പെടെയാണ് തെളിവുകളായി കൊടുത്തിട്ടുള്ളത്. കാരണം ഇയാള് അല്ലെങ്കിൽ കൃത്യമായി ഇയാൾ ഈ കൃത്യം ചെയ്തിട്ടുണ്ട് എന്ന് കോടതിയെ ബോധിപ്പിക്കേണ്ട രീതിയിലുള്ള തെളിവുകൾ കോടതി മുഖേന പോലീസ് ഹാജരാക്കിയിട്ടുണ്ടെന്നാണ് പറയുന്നത്.
ആ
അതേപോലെ ഉയർന്നൊരു പ്രധാന സംശയമാണ് ഈ പറയുന്ന എഫ് ഐ ആറിൽ അത്ര ബ്രൂട്ടലായിട്ട് അയാൾ റേപ്പ് ചെയ്തിട്ടുണ്ട് എങ്കിൽ ഉറപ്പായും വസ്ത്രങ്ങൾ കീറിയിരിക്കണം, കീറിയിരിക്കാൻ ചാൻസ് ഉണ്ടല്ലോ. കാരണം ഉഭയസമ്മതത്തോടെ അല്ല അവർ ആ വസ്ത്രം ഊരിയത് എങ്കിൽ ഇയാൾ ബലം പ്രയോഗിച്ച് ഊരുന്ന സമയത്ത് വസ്ത്രങ്ങൾ കീറാൻ ചാൻസ് ഉണ്ടാവില്ലേ? അപ്പൊ ഇവര്
ബ്രൂയിസ്, മറ്റേ നമ്മളുടെ ശരീരത്തിൽ മുറിവുകൾ വരും.
അപ്പൊ ഇത് തിരിച്ച് ഈ ഹോട്ടൽ എന്ന് പറയുന്നത് തിരുവല്ല പോലെയുള്ള ഒരു സ്ഥലത്ത് K S R T C bus സ്റ്റാൻഡിന്റെ എതിർവശം അല്ലെങ്കിൽ ആ ഒരു സ്ഥലത്താണ് ഈ പറയുന്ന ഹോട്ടൽ സ്ഥിതി ചെയ്യുന്നത്. അപ്പൊ തിരിച്ച് ഈ റൂമിൽ നിന്ന് ഇറങ്ങി വരുന്ന സമയത്ത് ഒന്നെങ്കിൽ ഹോട്ടൽ ജീവനക്കാരോ അല്ലെങ്കിൽ പുറത്തേക്ക് ഇറങ്ങുന്ന സമയത്ത് ആരെങ്കിലും ഇവരുടെ ഈ വസ്ത്രം കീറിയിരിക്കുന്നതോ അല്ലെങ്കിൽ ഈ മുറിപ്പാടുകളോ എന്തെങ്കിലുമൊക്കെ കാണാനൊരു ചാൻസ് ഉണ്ടാവില്ലേ?
അങ്ങനെ കണ്ടിരുന്നെങ്കിൽ അതൊരു ന്യൂസ് ആയാനെ. അങ്ങനെ ഈ ആ ഹോട്ടലിൽ തന്നെ അവരത് നോട്ടീസ് ചെയ്താനെ. അന്നത്തെ ദൃശ്യങ്ങൾ പരിശോധിച്ച് കഴിഞ്ഞാൽ അറിയാൻ പറ്റും അങ്ങനെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ. അത് സബ്സിക്വൻ്റായിട്ട് ഈ രണ്ട് വർഷം കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൻ്റെ മെഡിക്കൽ റിപ്പോർട്ട് എന്തെങ്കിലും അങ്ങനത്തെ ഒരു വൂണ്ടോ ഇഞ്ചുർഡോ ഇഞ്ചുറിയോ കാണിക്കുന്ന എന്തെങ്കിലും കൊടുക്കാൻ പറ്റുമോ? രണ്ട് വർഷം കഴിഞ്ഞിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ എത്രത്തോളം ഉണ്ടാവുമെന്ന് അറിഞ്ഞുകൂടാ.
അല്ല, അങ്ങനെ ഒരു
നമുക്കറിയാത്ത ഒരു കാര്യം നമ്മളങ്ങനെ കിട്ടും അല്ലെങ്കിൽ കിട്ടില്ല എന്ന് പറയാൻ നമ്മൾ
അല്ല അങ്ങനെ ഒരു വൈദ്യ പരിശോധന ഇവർ ഈ വിദേശത്ത് നിന്ന് വരുന്ന സമയത്ത് എടുത്താലും ഈ പറയുന്ന രാഹുൽ മാങ്കൂട്ടത്തിന്റെ വക്കീലിനത് ഡിഫെൻഡ് ചെയ്തൂടെ? ഇത് രാഹുൽ മാങ്കൂട്ടം തന്നെയാണെന്ന് എന്താ ഉറപ്പ്?
ഡെഫിനറ്റ്ലി
ഈ പറയുന്ന പരിക്കുകൾ മറ്റേതെങ്കിലും രീതിയിലാണ് അദ്ദേഹത്തിന് ഉണ്ടായതാണെന്ന്.
ഡെഫി ഡെഫിനറ്റ്ലി ഏത് എന്ന് സി ഇപ്പം ഇന്ന് ചെയ് ഇന്നൊരു കൃത്യം നടന്നു, ഇന്നൊരു കൃത്യം നടന്നു കഴിഞ്ഞ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരാഴ്ചക്ക് ശേഷം എടുക്കുന്ന ഒരു ഒരു ഇഞ്ചു ഇഞ്ചുറി റിപ്പോർട്ട് അല്ലെങ്കിൽ ഒരു വൂണ്ട് റിപ്പോർട്ട് സർട്ടിഫിക്കറ്റ് സബ്സിക്വൻ്റ് ആകാൻ ചാൻസസ് ഇല്ലേ? പ്രോബബിലിറ്റി. സി, ഇന്ന് ഞാൻ പോയപ്പോൾ എൻ്റെ കാലിന് ഒരു മുറിവ് ഉണ്ടായിരുന്നില്ല. നെക്സ്റ്റ് ഡേ എനിക്കൊരു കാലിന് മുറിവോ കൈക്ക് മുറിവോ എന്നൂടെ ഡിഫറെൻറ്റ് സാഹചര്യങ്ങളിൽ വരാം.
തീർച്ചയായും.
So that cannot be taken as ആ ഒരു ഹൺഡ്രഡ് പെർസെൻറ്റേജ് ബിലീഫ് എടുക്കാൻ പറ്റില്ല. പക്ഷേ മറ്റുള്ള ആളുകൾ പറയണം, yes I have seen him, അല്ല I have seen her, ഇങ്ങനെ സംഭവം ഉണ്ടായിട്ടുണ്ടെന്ന്. ഒരുമാതിരി നല്ല ഹോട്ടലാണെങ്കിൽ ആ ഹോട്ടലിൽ സി സി ടി വി ദൃശ്യങ്ങളുണ്ടാവും. ആ സി സി ടി വി ദൃശ്യങ്ങൾ ഇതിൽ ആൾ വരുന്നു പോയി എന്നുള്ളതിൻ്റെ സി സി ടി വി ദൃശ്യങ്ങളല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്. അതിന് ഇത് ഇപ്പോൾ ഈ പറയുന്നത് പോലെ ഈ കുറ്റങ്ങളിലേക്ക് ചൂണ്ടി വിരൽ ചൂണ്ടുന്ന കാര്യങ്ങളുണ്ടോ എന്നുള്ള. പിന്നെ എന്തുകൊണ്ട് ഇത്രയും നാൾ മിണ്ടാണ്ടിരുന്നു, ഡിലേ, അത് എക്സ്പ്ലെയിൻ ചെയ്യണം.
ഭീഷണി ഭീഷണിയാണ് ഒരു പ്രധാന കാരണമായി പറയുന്നത്. ഈ പറയുന്ന ആളുടെ
ഭീഷണി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സി, നിങ്ങൾ ഇവിടെയല്ല, നിങ്ങൾ വെളിയിലാണ്, വിദേശത്താണ്.
അല്ല, അവരുടെ സഹോദരിയുടെ വിവാഹം മുടക്കും, അതേപോലെ നിങ്ങളെ ജീവിക്കാൻ അനുവദിക്കില്ല, ഇങ്ങനെ കുറേയധികം ഭീഷണികളായിരുന്നു എന്ന് പറയുന്നുണ്ട്. ഇതിനു മുൻപുണ്ടായിരുന്ന കേസുകളിലും ഇതേ ഭീഷണികൾ, അല്ലെങ്കിൽ ഞാൻ നിന്നെ കൊന്നേക്കും.
അല്ല, സാധാരണഗതിയിൽ ഒരു എല്ലാവരും പറയുന്ന ഒരു സ്റ്റീരിയോ ടൈപ്പ് ഒരു ഡിഫൻസാണത്. പക്ഷേ അതെത്രത്തോളം നിലനിൽക്കുമെന്നുള്ളത് നമുക്കത് അതിൻ്റെ ഡീറ്റെയിൽസ് എല്ലാം കണ്ടാലേ നമുക്കത് പറയാൻ പറ്റുള്ളൂ. പക്ഷേ നോർമൽ കേസിൽ ഈ ഒരു വ്യക്തിയെ അനധികൃതമായി ജയിലിലടക്കുക എന്നുള്ളത് ഒരിക്കലും മാനിക്കാൻ പറ്റില്ല. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്കുള്ള ആ റൈറ്റ് തന്നെയാണ് മറ്റൊരാൾക്കും ഉള്ളത്. ഞാൻ കുറ്റക്കാരനാണെന്ന് കണ്ടെത്താതെ എന്നെ ജയിലിൽ വിടുകയാണെങ്കിൽ എനിക്കുണ്ടാകുന്ന കോട്ടം, മറ്റൊരാൾക്കുണ്ടാകുന്ന ഒരു ഒരു എന്തെങ്കിലും ഒരു മെച്ചം മറ്റൊരാൾക്കുണ്ടാവണമല്ലോ. അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം തുലനം ചെയ്യേണ്ടി വരും. അപ്പോൾ അങ്ങനെയുള്ള സന്ദർഭങ്ങളിൽ ഈ ശരി ടൈമിലിയാണിത് ചെയ്തിരുന്നെങ്കിൽ ഡെഫിനറ്റ്ലി അന്ന് തന്നെ സാ തെളിവുകൾ കൃത്യമായി കിട്ടും. ഇപ്പോൾ തെളിവുകളെല്ലാം ഫെയ്ഡ് ചെയ്ത് പോയി കിട്ടുന്നുണ്ടാവും വർഷങ്ങളെടുക്കുമ്പോൾ. പിന്നെ അത് എന്തുകൊണ്ട് ഒരാൾ ചെയ്തില്ല, അതിന് എക്സ്പ്ലനേഷൻ കൊടുക്കേണ്ടി വരും. അങ്ങനെയുള്ള കുറേ കാര്യങ്ങളുണ്ട്.
ഈ ചാറ്റുകളും അതേപോലെ തന്നെ ഇതിനു മുമ്പുണ്ടായിരുന്ന കേസുകളിനകത്ത് ഈ കോൾ റെക്കോർഡുകളായിരുന്നു പുറത്തേക്ക് വന്നത്.
ആ അതെ, അല്ല, electronic electronic communications are taken as evidence.
ഇതിനകത്ത്
ഇപ്പോൾ ഇപ്പോഴത്തെ കണക്കനുസരിച്ചിട്ട് I T ആക്ടിൻ്റെ ഇതും ഇതെല്ലാം പ്രകാരം ഇപ്പോൾ അതെല്ലാം തെളിവുകളായിട്ട് എടുക്കാം. പക്ഷേ ആ തെളിവുകൾ എടുക്കുമ്പോഴും അത് ഇത് എല്ലാം കൂടിയായിട്ടാണ് വായിക്കുന്നത്, not in isolation. കാരണം ഇപ്പോൾ നമുക്ക് ഇനി another way we can think. അതായത് ഒരാളെ എനിക്ക് പെടുത്തണം എന്ന് വിചാരിക്കുന്നു. ഈ മറ്റേ ഒരു സിനിമയിൽ എസ് ഐ ആയിട്ടുള്ള അദ്ദേഹം പറയുന്നുണ്ട്, ഞാൻ വിചാരിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇയാൾ ഉള്ളിൽ പോയിരിക്കും ഒരു എന്ന് എസ് ഐ ബിജു എന്നോ എന്നാ ഒരു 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 പിക്ചറിലുണ്ട്.
ഉം. ഉം.
അപ്പം അത് അത് ശരിയാണത്. കാരണം ഒരാൾ തുനിഞ്ഞിറങ്ങി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അയാൾ എല്ലാ തെളിവുകളും അതിന് അടിസ്ഥാനം ചെയ്തിട്ടുണ്ടെങ്കിൽ ഇവൻ ദോ അയാൾ നിരപരാധിയാണെങ്കിൽ പോലും അയാളെ കൊടുക്കാൻ പറ്റും താൽക്കാലികമായി.
ഉം.
Not that C പെർമനൻ്റായിട്ട് ചെയ്യാൻ പറ്റില്ല. കാരണം എന്താണെന്നുണ്ടെങ്കിൽ തെളിവുകൾ by the grace of God ഒരു പ്രൊവിഡൻസ് ഉണ്ടാവും.
ഉം.
അപ്പോൾ അത് സബ്സിക്വൻ്റായിട്ട്, പക്ഷെ എന്നാലും അയാൾ കുറേ നാളുകൾ യാതന അനുഭവിക്കേണ്ടി വരും.
അല്ല, ഈ യാതന എന്ന്
ഇപ്പം മാങ്കൂട്ടത്തിൽ നല്ലവനാണെന്നും ഞാൻ പറയുന്നില്ല, അയാൾ ചീത്തയാണെന്ന് നമുക്ക്, കാരണം നമുക്കതിനെക്കുറിച്ച് വ്യക്തമായ ധാരണയില്ല.
ഉം.
പിന്നെ രാഷ്ട്രീയ പകപോക്കലാകാം, ചിലപ്പോൾ ഈ വ്യക്തിപരമായ വൈരാഗ്യമാകാം, ചിലപ്പോൾ ശരിക്കും നടന്നൊരു കാര്യമാകാം. പ്രോ ഇത് ഓപ്ഷൻസ് are there. അപ്പോൾ ഇത് തെളിയിക്കേണ്ടത് പ്രോസിക്യൂഷനാണ്.
പക്ഷെ ഇയാൾ ഈ പറയുന്ന കേസുകളൊന്നും എതിർത്തിട്ടില്ല എന്നുള്ളതാണ്, ഇങ്ങനെ നടന്നിട്ടില്ല എന്നുള്ളത് പറയുന്നില്ല. പക്ഷെ ആ രീതിയിൽ പറഞ്ഞു വരുമ്പോൾ ഈ പറയുന്ന നിയമത്തിന്റെ ഇത്രയധികം എന്താ പഴുതുകൾ ഇയാൾക്ക് എന്ന് വെച്ചാൽ നിയമത്തിന്റെ നമ്മൾ പ്രതീക്ഷിക്കുന്ന അത്ര, ഇപ്പൊ റേപ്പ് എന്ന് പറഞ്ഞപ്പോൾ തന്നെ സാർ പറഞ്ഞില്ലേ ഒരു പത്ത് വർഷം മിനിമം അല്ലെങ്കിൽ അത്രയൊക്കെ ശിക്ഷ, അല്ലെങ്കിൽ അതിന്റെ ഈ പറയുന്ന പഴുതുകളിലൂടെ അയാൾക്ക് ശിക്ഷ കുറഞ്ഞാലും ഇയാളെ എങ്ങനെയെങ്കിലും ഇയാളുടെ സ്വഭാവം ഇതാണെന്ന് സമൂഹത്തിന് മുന്നിലേക്ക് എത്തിക്കണം. അതായിരുന്നിരിക്കാമല്ലോ ഈ ആൾക്കാരുടെയൊക്കെ ലക്ഷ്യം എന്ന് പറയുന്നത്.
അത് ഒരു ഒരു അതിജീവിത അല്ലെങ്കിൽ ഒരു ഒരു പരാതിക്കാരി അല്ലെങ്കിൽ ഇര എന്നൊക്കെ പറയുന്ന ശരിക്കും ഒരു സംഭവം ആ രീതിയിൽ അവർ അവരോട് നീതി നിഷേധിക്കുന്ന രീതിയിൽ അവരെ വഞ്ചിച്ചിട്ടുണ്ടെങ്കിൽ അവരെ സംബന്ധിച്ചോളം അതൊരു കറക്റ്റാണ്, ശരിയായ കാര്യമാണ്. പക്ഷേ മറ്റൊരാൾക്ക് അവർക്ക് രാഷ്ട്രീയപരമായ നേട്ടമായിരിക്കും. അപ്പോൾ അവിടെ ഒരു ഒരു സ്ട്രാറ്റജി ഡിഫറൻ്റാണ്. അതേ സമയത്ത് ഈ മറ്റുള്ള സുഹൃത്തുക്കൾ, ഇവരറിയാവുന്ന സുഹൃത്തുക്കൾ, അവർക്കും വിഷമമായിരിക്കും രണ്ടുപേരോടും, ഇയാളുടെ സുഹൃത്തുക്കൾക്ക് ഇയാളോടും മറ്റുള്ള സി അപ്പോൾ ഇത് നമുക്കത് വ്യത്യസ്തമായ പെർസെപ്ഷൻസാണ്.
അപ്പൊ ഈ ഈ അതിജീവിതയെ വെച്ചുകൊണ്ട് അല്ലെങ്കിൽ അതിജീവിതയ്ക്ക് നീതി ലഭിക്കണമെന്നതിന്റെ അപ്പുറത്തേക്കും അതിജീവിതയെ ഉപയോഗിച്ചുകൊണ്ടുള്ള ഒരു രാഷ്ട്രീയ ലക്ഷ്യം തന്നെ ആവാം, അല്ലെങ്കിൽ രാഷ്ട്രീയ ലക്ഷ്യം കൂടെ ഇതിന്റെ അകത്തുണ്ട് എന്ന് നമുക്ക് ചിന്തിക്കേണ്ടിയിരിക്കുന്നു അല്ലേ?
അങ്ങനെയുമാകാം അങ്ങനെയുമാകാം. കാരണം ഇപ്പം രാ രാഹുൽ മാങ്കൂട്ടത്തിലെ പോലെ ഒരു വ്യക്തി വളരെയധികം എംഫറ്റിക്കായിട്ട് ഇഷ്യൂസ് എടുത്ത് പൊതുവേദികളിലും നിയമസഭയിൽ പോലും കൃത്യമായി അക്കമിട്ട് ഓരോ കാര്യങ്ങളും ലോജിക്കലായിട്ട് എക്സ്പ്ലെയിൻ ചെയ്യുന്നൊരു വ്യക്തിയാണ്, ചെറുപ്പക്കാരനുമാണ്. അപ്പം നല്ല ഭാവി, രാഷ്ട്രീയ ഭാവിയുള്ള ഒരാളാണ്. പിന്നെ ഇപ്പോൾ ഏത് പാർട്ടിയിലായാലും പാർട്ടിയിൽ തന്നെ ഉള്ളിൽ തന്നെ ഭിന്നതകളുണ്ടാകും. കാരണം ഒരു വ്യക്തി എന്നേക്കാൾ മുമ്പിലേക്ക് പോകുന്നത് ഒരു മനുഷ്യൻ എന്നുള്ള രീതിയിൽ നമ്മുടെ ഒരു നോർമൽ ഹ്യൂമാൻ സൈക്കോളജിയിൽ നമുക്കത് ഇഷ്ടപ്പെടില്ല. അപ്പോൾ നമ്മൾ വിചാരിക്കും ഇവൻ എന്നെ മറികടക്കുമല്ലോ എന്ന് വിചാരിക്കുന്ന സമയത്ത് നമ്മളുടെ അഹം വരും. കൂടെ പ്രവർത്തിക്കുന്ന ഒരാളാണെങ്കിൽ പോലും അയാൾ വിചാരിക്കും ഇവൻ അങ്ങനെ മുകളിലേക്ക് പോകണ്ട, ഇവന് എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഇവനൊന്ന് ഇടിക്കണം എന്നുള്ള രീതിയിൽ ആളുകൾക്ക് ചിന്തിക്കാം.
അതെ.
അപ്പോൾ അങ്ങനെയും ഉണ്ടാവും. അപ്പോൾ രാഷ്ട്രീയത്തിൽ അല്ലെങ്കിൽ ഒരു പ്രസ്ഥാനത്തിൽ നിൽക്കുന്നത് അയാൾക്കൊരു ബുദ്ധിമുട്ട് വരുമെന്ന് കാണുമ്പോൾ സ്വന്തം കൂടെ നിൽക്കുന്ന ആൾ പോലും ചിലപ്പോൾ ഇയാൾക്കെതിരായി തിരിഞ്ഞെന്ന് വരും. പക്ഷേ അത് ഇങ്ങനെ എല്ലാവരുടെയും മുമ്പിലായിരിക്കില്ല. അതായത് പ്രത്യക്ഷമായും പരോക്ഷമായും എന്ന് പറയുന്നത് പോലെയാണത്. ചില ആളുകൾ പ്രത്യക്ഷമായിട്ടുള്ള കാര്യങ്ങൾ പറയും, മറ്റേവർ പരോക്ഷമായിട്ട് പറയും. അപ്പോൾ രണ്ടും രണ്ട് രീതിയിലാണ്. ശരിക്കും നിയമം അല്ലെങ്കിൽ ഈ നിയമങ്ങൾ വന്നിരിക്കുന്നത് മുഴുവൻ രണ്ട് വ്യക്തികൾ തമ്മിലുള്ള റിലേഷൻസാണ്. അതായത് ഹ്യൂമൻ റിലേഷൻസിൽ പ്രോബ്ലംസ് വരുമ്പോഴാണ് നിയമം വരുന്നത്. ഞാനും നിങ്ങളും തമ്മിലുള്ള ഡിസ്പ്യൂട്ട്, ഞാൻ എൻ്റെ വൈഫ് അല്ലെങ്കിൽ ഭർത്താവും ഭാര്യയും, അപ്പോൾ അവിടെ മാട്രിമോണിയൽ റിലേഷനായി അല്ലേ? അപ്പോൾ ആ റിലേഷൻ റെഗുലേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നിയമം കൊണ്ടുവന്നിരിക്കണം. ഫാമിലി കോഡ്സിൻ്റെ നിയമങ്ങൾ, ഫാം മറ്റേ പേഴ്സണൽ ലോസ്, അത് ഇതെല്ലാം കൊണ്ടുവന്നിരിക്കണം. മറ്റേവിടെ ഞാനും സ്റ്റേറ്റുമായിട്ടുള്ളൊരു പ്രോബ്ലം, ക്രൈം ഇതൊക്കെ വരുമ്പോൾ അപ്പോൾ അപ്പോൾ ആ അതിൽ വരുന്നത് അതിനെ റെഗുലേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള നിയമം നിയമം അപ്പോൾ നിയമങ്ങളെല്ലാം കൊണ്ടുവന്നേക്കണം നമ്മുടെ ഈ ഹ്യൂമൻ റിലേഷൻസിൻ്റെ ഇതിനെ റെഗുലേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടും നല്ല രീതിയിൽ കൊണ്ടുനടക്കാൻ പറ്റും.
ഉം.
അപ്പോൾ സത്യം കണ്ടെത്തുക എന്നുള്ളതാണ് ഒരു നീതിന്യായ വ്യവസ്ഥയുടെ പ്രാഥമികമായിട്ടുള്ളൊരു കാര്യം.
ഉം. ഈ ഒരു കേസ് സംബന്ധിച്ച് ഒരു ചോദ്യം ഒരു ചോദ്യം കൂടെ ചോദിച്ചോട്ടെ. നമ്മുടെ ദിലീപ് കേസ് വന്ന സമയത്ത് ദിലീപിനെ ഒരു എൺപത് ദിവസത്തോളം ജയിലിൽ അടയ്ക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അപ്പൊ അതിനകത്തിലും ഇയാളെ പുറത്ത് വിട്ടിട്ടുണ്ടെങ്കിൽ തെളിവുകൾ നശിപ്പിക്കപ്പെടാം, അല്ലെങ്കിൽ സാഹചര്യ തെളിവുകളൊക്കെ ഇയാൾക്കെതിരെ എതിരായിരുന്നത് കൊണ്ടായിരുന്നു അങ്ങനെ ഒരു കസ്റ്റഡിയിലേക്ക് പോകേണ്ട ഒരു സാഹചര്യം ഉണ്ടായത്. അതേപോലെ തന്നെ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഇപ്പോൾ വന്നിട്ടുള്ള എഫ് ഐ ആർ പ്രകാരം ഇയാളെ പുറത്തേക്ക് വിട്ടു കഴിഞ്ഞാൽ കൃത്യമായിട്ട് തെളിവുകൾ നശിപ്പിക്കാനും, കാരണം ഉള്ള തെളിവുകൾ കൂടി നശിപ്പിക്കാനും പ്രതികളെ അല്ലെങ്കിൽ ഈ പറയുന്ന വാദികളെ സ്വാധീനിക്കാനും അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ സ്വാധിക്കുന്ന ഒരു പൊളിറ്റിക്കൽ പവർ തന്നെയാണ് രാഹുൽ മാങ്കൂട്ടം എന്ന് പറയുന്നത്. അപ്പോൾ ഇത്തരത്തിൽ ഇയാളെ കുറച്ച് നാളുകൾ കൂടെ ജയിലുകൾ ജയിലറയ്ക്കുള്ളിലേക്ക് പോവുകയാണ് എങ്കിൽ കൃത്യമായിട്ടുള്ള രാഷ്ട്രീയ ഭാവി അവസാനിക്കില്ലേ?
ഡെഫിനറ്റ്ലി വൺസ് ആ രീതിയിൽ പോവുകയാണെങ്കിൽ അദ്ദേഹത്തിൻ്റെ ഈ മുൻനിരയിൽ നിൽക്കുന്ന ഒരു നേതാവെന്നുള്ള രീതിയിൽ അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ ഭാവി നഷ്ടമാകും.
പിന്നീട് ഒരിക്കലും
ദിലീപിൻ്റെ കേസിലെന്ന് നിന്നുണ്ടെങ്കിൽ അതിജീവിത റിപ്പോർട്ട് ചെയ്യണേ അന്നും തന്നെ അത് വ്യത്യാസമുണ്ട്. അതിജീവിത റിപ്പോർട്ട് ചെയ്യുന്നു, ബാക്കിയുള്ള സാഹചര്യ തെളിവുകളെല്ലാം വന്നു കഴിയുമ്പോൾ പിന്നെ മീഡിയയുടെ അറ്റൻഷൻ, ഇതെല്ലാം കോടതിയെ സ്വാധീനിച്ചിട്ടുണ്ടാവും. അതുകൊണ്ടാണ് അദ്ദേഹം അത്രയും ദിവസം അവിടെ കിടന്നത്. ഈ അത് ദിലീപിൻ്റെ കേസിലെ ഇതേപോലെ തന്നെ ഇപ്പോൾ അദ്ദേഹത്തിനെ വെറുതെ വിട്ടതിന് എൻ്റെ എതിരെ ജുഡീഷ്യറിക്കെതിരെയും ജഡ്ജിക്കെതിരെയും ഒക്കെ പലതും ആണ്.
അപ്പീല് പോകുന്നുണ്ട്.
അതല്ല, പക്ഷേ സി ഏതൊരു കേസിലായാലും ഈ നീ ഒരു കേസിൽ കോടതിയുടെ മുമ്പാകെ തെളിവുകളാണ് വേണ്ടത്. നമ്മളുടെ ഊഹാപോഹങ്ങൾ ഒരു സാധാരണക്കാരനെന്നുള്ള രീതിയിൽ നമുക്കത് പറയാം.
അല്ല, ഈ ഒരു കേസിലും ഇതേപോലെ മീഡിയയുടെ ആ ഒരു ആ ഒരു സപ്പോർട്ട് അല്ലെങ്കിൽ മീഡിയ കൂടുതലായിട്ട് മീഡിയ കവറേജ് ഉള്ള ഒരു കേസാണ്. ഇതിനു മുമ്പ് റിപ്പോർട്ട് ചെയ്ത രണ്ട് കേസുകളിലും തെളിവുകളുടെ അഭാവവും അതുപോലെ കൃത്യമായി അവിടെ ഇയാൾ കൃത്യമായി ഇതിനകത്ത് പങ്കുണ്ട്, ഇയാളെ പിടിച്ച് ജയിലിടാൻ വേണ്ടിയിട്ടുള്ളൊരു ക്രൈം അങ്ങനെയൊന്നും തെളിയിക്കാൻ പറ്റാത്തൊരു സാഹചര്യം ഉണ്ടായിരുന്നു. പക്ഷേ മൂന്നാമത്തെ കേസ് വന്നപ്പോൾ നമ്മൾ ഈ ഒരു കേസ് ഡയറി വിശദീകരിക്കുന്ന സാഹചര്യത്തിൽ തന്നെ പറഞ്ഞതാണ്, വളരെ സീക്രട്ട് ആയിട്ടുള്ളൊരു അറസ്റ്റ് ആയിരുന്നു. അതേപോലെ തന്നെ തെളിവുകൾ കൃത്യമായി കൊണ്ട് കോടതിയിലേക്ക് കൊണ്ടുപോകുന്നുണ്ട്. ഇയാൾ ഈ ഒരു സാഹചര്യ തെളിവുകൾ അനുസരിച്ചിട്ട് ഈ പറയുന്ന കുറ്റം ചെയ്യാനുള്ള ഒരു സാഹചര്യമുണ്ട്. അപ്പോ അങ്ങനെ വരുന്ന സമയത്ത് ദിലീപിന് സംഭവിച്ചില്ല, ഇയാൾക്കും സംഭവിച്ചുകൂടി?
It can be. പക്ഷേ ഇതിൽ നോക്കൂ, സ്റ്റേറ്റ് ക്രൈം ബ്രാഞ്ചാണ് ആദ്യമേ തന്നെ ഈ ഇത് വന്നപ്പോൾ ഇതെടുത്തിരിക്കുന്നത്. സാധാരണഗതിയിൽ ഒരു ഇമെയിൽ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇമെയിൽ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ബന്ധപ്പെട്ട എസ് എച്ച് ഒയുടെ അടുത്ത് എത്തുകയും അല്ലെങ്കിൽ അതിൻ്റെ മുകളിലുള്ള ആളുകളുടെ അടുത്ത് എത്തുകയോ അവർ വഴിയാണ് ചെയ്യുന്നത്. പക്ഷേ ഇത് എന്തുകൊണ്ട് സ്റ്റേറ്റ് ക്രൈം ബ്രാഞ്ചിന് പോയി, എന്തുകൊണ്ട് ഈ ഈ ഇത് ആര് മറച്ചു വെച്ചുകൊണ്ട് ഇങ്ങനെ വളരെ അതീവ രഹസ്യമായി ഒരു റയറസ്റ്റ് കേസായിട്ട് ഇത് എടുത്തു? കാരണം ഇതൊരു വ്യക്തികളുടെ ഒരു ഒരു വ്യക്തിയുടെ ആരോപണം ഒരു വ്യക്തിക്കെതിരെ മാത്രമാണ്. അല്ലെങ്കിൽ ഇയാളൊരു വലിയ ഒരു ഒരു ടെററിസ്റ്റോ അല്ലെങ്കിൽ ഒരു വലിയ ഒരു ഒരു പ്രശ്നക്കാരനെന്നുള്ള രീതിയിലോ ഉള്ളതല്ല. ഇത് വ്യക്തികൾ തമ്മിലുള്ള ബന്ധത്തിൽ വരുന്ന വിള്ളലുകളുമായി ബന്ധപ്പെട്ടതാണ് ഒരു വ്യക്തി. പക്ഷേ ഒരു റേപ്പാണ് റേപ്പാണെന്ന് തെളിഞ്ഞാൽ അത് മാറി, then അത് സമൂഹത്തിൻ്റെ കൂടി പ്രശ്നമായി മാറുകയാണ്. Because it is against the crime of ഇത് ക്രൈമിന് സൊസൈറ്റിയുമായിട്ട് ബന്ധപ്പെട്ട് വരും, കാരണം അത് വ്യത്യാസമുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ അത് രണ്ടും രണ്ടായിട്ടാണ് എടുക്കുക. അപ്പോൾ ഇത് ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെത് ബെയിൽ കിട്ടാം കിട്ടാതിരിക്കാം, അത് ബേസ്ഡ് ഓൺ the തെളിവ് കോടതിയിൽ എങ്ങനെ ഹാജരാക്കുന്നത് അതിനെ ബേസ് ആ അതെ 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 അതാ അങ്ങനെ.
എങ്ങനെ പ്രസന്റ് ചെയ്യുന്നു എന്നനുസരിച്ചായിരിക്കും അല്ലേ?
കാരണം ഇത്രയും നാളത്തെ ഇതുണ്ട്, ഡിലേ ഉണ്ട്, കാലതാമസമുണ്ട്.
അതെ, കാലതാമസം.
ആ കാലതാമസത്തിൽ ഉള്ളിൽ അവർക്ക് വേണമെങ്കിൽ ചെയ്യാമായിരുന്നു. അപ്പോൾ each day will have to be explained എന്തുകൊണ്ട് ചെയ്തില്ലെന്ന്. അതാണ് നോർമൽ കേസിൽ എപ്പോഴും നമ്മൾ ഒരു ഡിലേ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ why there why there is a delay. ഇപ്പോൾ വിവാഹ വാഗ്ദാനം എന്ന് അവർക്ക് പറയാൻ പറ്റില്ല, കാരണം she is already a legally wedded wife of someone. അപ്പോൾ അവർ നിൽക്കുന്ന സമയത്ത് തന്നെ ഇയാൾ വിവാഹം വാഗ്ദാനം ചെയ്തു, so that I had given everything of mine, all private ആയിട്ടുള്ള എല്ലാം ഞാൻ മറന്ന് ഞാൻ ചെയ്തു എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നോ സെൻസ്.
അപ്പൊ രാഹുലിനെ ഡിഫെൻഡ് ചെയ്യാൻ ഒരുപാട് കാര്യങ്ങൾ ഇതിൽ കിടപ്പുണ്ട്.
അവ രാഹുലിനെ ഡിഫെൻഡ് ചെയ്യാനായിട്ടുള്ള ഒരുപാട് കാര്യങ്ങളാണ് കിടക്കുന്നത്. പിന്നെ ഇപ്പോൾ ഈ ഭ്രൂണം ത്തിൻ്റെ കാര്യവും role of D N A വരുന്നതെല്ലാം ട്രയലിലാണ്. ട്രയലിൽ വന്നു ട്രയലിൽ വന്ന് കൺവിക്ഷൻ കഴിഞ്ഞാലേ പിന്നെ ഡി ഡിസ്ക്വാളിഫിക്കേഷൻ്റെ വരുന്നുള്ളൂ.
അതെ.
അല്ലാതെ ഇപ്പം തന്നെ അദ്ദേഹം രാജിവെക്കേണ്ട കാര്യം ഒന്നും നിയമത്തിൽ പറയുന്നില്ല. പിന്നെ ധാർമ്മികമായി ഇത് ഒരു ചുമതല അല്ലെങ്കിൽ ധാർമ്മികമായുള്ള ഒരു ഉത്തരവാദിത്തം ഏറ്റെടുത്തുകൊണ്ട് ആ പാർട്ടിയെ പ്രൊട്ടക്ട് ചെയ്യുന്നതിന് വേണ്ടി ചിലർ രാജിവെക്കാറുണ്ട്.
That is something different. പക്ഷേ നിയമപരമായി അങ്ങനെ ചെയ്യേണ്ട ആവശ്യമില്ല. കൺവിക്റ്റ് ആയി കഴിഞ്ഞാൽ മാത്രമേ അവർ നിയമപരമായിട്ട് ഡിസ്ക്വാളിഫൈ ചെയ്യുന്നുള്ളൂ. ഇല്ലെങ്കിൽ he can continue.
അപ്പൊ ഈ കുറ്റം തെളിയുന്ന തെളിയുന്ന സാഹചര്യത്തിൽ മാത്രം രാഹുൽ രാജിവെച്ചാൽ മതി, അല്ലെങ്കിൽ നിയമപ്രകാരം രാഹുലിന്റെ സ്ഥാനത്ത് നിന്നും രാജിവെക്കേണ്ടതില്ല.
മതി മതി. ആ അത് രാജിവെക്കണോ എന്ന് തീരുമാനിക്കുന്ന അദ്ദേഹമാണ്, അദ്ദേഹം അദ്ദേഹത്തിൻ്റെ പാർട്ടിയുമാണ് തീരുമാനിക്കുന്നത്. That is voluntary ആയിട്ട് ചെയ്യുന്നതാണ്, not binding by law. നമ്മൾ നിയമത്തിനൊരു ബൈൻഡിങ് ഉണ്ടോ എന്നാണ് നമ്മൾ നോക്കുന്നത്. നിയമത്തിൻ്റെ അങ്ങനത്തെ ഒരു ബൈൻഡിങ് ഇല്ല. നിയമത്തിന് ഡിസ്ക്വാളിഫൈ ചെയ്യാൻ പറ്റുന്നത് ഓൺലി നമ്മുടെ representation of people's people's act പ്രകാരമാണ്. അതിൽ റെപ്രസെൻറ്റേഷൻ ഓഫ് പീപ്പിളിൻ്റെ ഇതിൽ വരുന്ന സമയത്ത് അതെങ്ങനെ വരും, ആർ പി ഐയിൽ വരുന്നത് ഏത് രീതിയിൽ വരും എന്നുള്ളതാണ് നോക്കുന്നത്. അപ്പോൾ ആ ജനപ്രാതിനിധ്യ നിയമങ്ങൾ അനുസരിച്ചിട്ട് എങ്ങനെ വരും, അതിൽ പറഞ്ഞേക്കണതല്ലേ നിയമമായി വരുള്ളൂ, അല്ലാതെ വരില്ല.
അതെ, എന്തായാലും നമ്മൾ ജുഡീഷ്യറിയിൽ വളരെയധികം വിശ്വസിക്കുന്ന ആൾക്കാരാണ്.
യെസ്, അതെ
അപ്പോൾ രാഹുലിന്റെ വിധി എന്തെന്നുള്ളത് വരുന്ന ആളുകളിലായിരിക്കും. പുതിയ ഈ പറയുന്ന തെളിവുകളൊക്കെ, സുപ്രധാന തെളിവുകളൊക്കെ മുന്നോട്ട് വന്ന അതിൻ്റെതായ ട്രയലും എല്ലാം കഴിയുമ്പോഴായിരിക്കും പൂർണ്ണമാകുന്നത് രാഹുലിന്റെ വിധി എന്ത് എന്നുള്ളത്.
അതെ എന്നുള്ളത് അതെ.
അപ്പോൾ ആ ഒരു ബാക്കിയുള്ള കാര്യങ്ങൾ, ബെയില്, ഈ കാര്യങ്ങളൊക്കെ വന്നിട്ട് അതെ
അതെല്ലാം നമുക്ക് ജുഡീഷ്യറിക്ക് വിടാം. നമ്മളൊരു നേരത്തെ തന്നെ ഒരു മുൻവിധി എടുക്കേണ്ട ആവശ്യമില്ല. കാരണം നമ്മുടെ കയ്യിൽ തെളിവുകളോ അതിൻ്റെ പ്രസക്തമായ ഒരു കാര്യവും രേഖകളും ഇല്ല. നമ്മൾ വെറുതെ കേട്ട് കേൾവി കൊണ്ട് പറയുന്നതാണ്. ആകെ കാണുന്നത് നമ്മൾ എഫ് ഐ ആർ മാത്രമേ നമുക്കിപ്പോൾ എടുക്കാൻ പറ്റുള്ളൂ.
പിന്നെ റിപ്പോർട്ട് ചെയ്തിരിക്കുന്ന ഒഫൻസുകളും അതെ അതെ
ആ ഒഫൻസുകൾ മാത്രമേ നമുക്ക് വരുന്നത്. പക്ഷേ ആ ഒഫൻസ് മാത്രമല്ല, അത് എന്തുകൊണ്ട് നിൽക്കുന്നു? നമുക്ക് സാധാരണഗതിയിലൊരു പൗരൻ ചിന്തിക്കുന്നത് പോലെ ഉള്ള കാര്യങ്ങൾ ചിന്തിക്കാം, അതിൻ്റെ നിയമവശങ്ങൾ എന്താണെന്ന് പറയാം.
അതെ
പക്ഷേ ഒരു അതുകൊണ്ട് മാത്രം കാര്യമല്ല. ഒരു ജുഡീഷ്യറി അത് ആ ആരുടെ മുമ്പിലാണോ അത് വരുന്നത്, അദ്ദേഹമാണ് അത് നോക്കിയിട്ട് അതിൻ്റെ വാദമുഖങ്ങൾ ഈ വക്കീൽ രണ്ട് രണ്ടോ ഇരുഭാഗത്തുള്ള വക്കീലിനും അത് പ്രസൻറ്റ് ചെയ്യാം. അതിനെ ബേസ് ചെയ്ത് കഴിഞ്ഞിട്ട് അവരിതെല്ലാം നോക്കിയിട്ട് നിഷ്പക്ഷമായ ഒരു വിധി കൊടുക്കുന്നു. അത് ഒരാൾക്ക് അനുകൂലമാകാം, ഒരാൾക്ക് പ്രതികൂലമാകാം.
പ്രതികൂലമാക്കാം.
അതാണല്ലോ സാധാരണ ഇതിൽ വരുന്നത്.
അതെ,
ഇതാണ് അതിൻ്റെ രത്ന ചുരുക്കത്തിൽ. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഒരു നല്ല വിധി ഇരു കൂട്ടർക്കും
ജുഡീഷ്യറിക്ക് ജുഡീഷ്യറിലേക്ക് വിടാം,
കളങ്കമില്ലാത്ത രീതിയിൽ ഇരു കൂട്ടർക്കും പ്രശ്നമില്ലാതെ നിഷ്പക്ഷമായ ഒരു വിധി നമുക്ക് പ്രതീക്ഷിക്കാം.
വിധി തന്നെ ഉണ്ടാവട്ടെ. ഓക്കെ സാർ, ഇത്രയും നേരം ഈ പറയുന്ന രാഹുൽ മാങ്കൂട്ടം കേസ് സംബന്ധിച്ചിട്ടുള്ള എന്തായിരുന്നു ആ ഒഫൻസ് എന്നും അല്ലെങ്കിൽ ആ കേസിന്റെ ഒരു പൂർണ്ണ രൂപമാണ് ഇത്ര നേരം നമ്മളോട് പങ്കുവച്ചത്. നന്ദി സാർ.
ഇനിയും വരാനുള്ള കാര്യങ്ങളും കൂടി നമ്മളതിൽ പറഞ്ഞിട്ടുണ്ട്.
അതെ,
ഡിസ്ക്വാളിഫിക്കേഷൻ്റെതാണെങ്കിലും മറ്റുള്ള കാര്യങ്ങളും എല്ലാം പറഞ്ഞിട്ടുണ്ട്.
കോടതിയിലേക്ക് അല്ലെങ്കിൽ ചർച്ച ചെയ്യാൻ പോകുന്ന അല്ലെങ്കിൽ ഏതൊക്കെ രീതിയിലായിരിക്കും ഈ കേസ് കോടതി എടുക്കാൻ പോകുന്നതിന്റെ മാ വിവിധ മാനദണ്ഡങ്ങൾ കൂടിയാണ് നമ്മൾ ചർച്ച ചെയ്തത്.
അതെ അതെ അതെ.
ഓക്കെ സാർ, നന്ദി.